ഹസ്ബി റബ്ബി കേട്ടെന്റെ പുന്നാരെ നീയുറങ്ങ്, എന്നും എന്റെ ചൂടേറ്റ് നെഞ്ചോരം ചേർന്നുറങ്ങ്. ഹസ്ബി റബ്ബി കേട്ടെന്റെ പുന്നാരെ നീയുറങ്ങ്, എന്നും എന്റെ ചൂടേറ്റ് നെഞ്ചോരം ചേർന്നുറങ്ങ്. ബാപ്പയ്ക്കു നീ രാവിൻ പൊൻവിളക്ക്, അമ്പിളി പോൽ മായാ പൊന്നൊളിവ്. ഇല്ല മരുഭൂവിൽ നീയല്ലാതൊരാളും വിധിയുടെ കണ്ണീരൊപ്പിൻ കഥയറിയാൻ, തുണയായി നിന്നിടാൻ, തണലായി മാറിടാൻ. ഹസ്ബി റബ്ബി കേട്ടെന്റെ പുന്നാരെ നീയുറങ്ങ്, എന്നും എന്റെ ചൂടേറ്റ് നെഞ്ചോരം ചേർന്നുറങ്ങ്. ഉമ്മിക്കെന്നും നിൻ കുറുമ്പ്, ഉള്ളിൽ തുള്ളും പൊൻചിലമ്പ്, സന്തോഷത്തിനായി മെയ്യും പാട്ട്. ഉമ്മയ്ക്കെന്നും നിൻ കുറുമ്പ്, ഉള്ളിൽ തുള്ളും പൊൻചിലമ്പ്, സന്തോഷത്തിനായി മെയ്യും പാട്ട്. ഇത്തിരി മുല്ലക്കാറ്റേ ചക്കരവാക്കായി വാവാ, ഇത്തിരി മുല്ലക്കാറ്റേ ചക്കരവാക്കായി വാവാ. ഓമൽ തുമ്പി നീ എൻ കൽബിലെ സൗഭാഗ്യപ്പൂവ്. രാരിരോ രാരിരോ രാരിരാരിരോ. ഹസ്ബി റബ്ബി കേട്ടെന്റെ പുന്നാരെ നീയുറങ്ങ്, എന്നും എന്റെ ചൂടേറ്റ് നെഞ്ചോരം ചേർന്നുറങ്ങ്. നാളിൽ നാളിൽ നീ വളര്, നാവാലെന്നും നന്മ ചൊല്ല്, നാഥന്റെ കൽപ്പന കേട്ടുണരെന്നും. നാളിൽ നാളിൽ നീ വളര്, നാവാലെന്നും നന്മ ചൊല്ല്, നാഥന്റെ കൽപ്പന കേട്ടുണരെന്നും. മുത്തിന് മുത്തം വാവേ ഒത്തിരിയുണ്ടേ മോഹം, മുത്തിന് മുത്തം വാവേ ഒത്തിരിയുണ്ടേ മോഹം. തുടിക്കുമി നെഞ്ചിൻ താളം നീയാണോ പൊന്നേ. രാരിരോ രാരിരോ രാരിരാരിരോ.
ഹസ്ബി റബ്ബി കേട്ടെന്റെ പുന്നാരെ നീയുറങ്ങ്, എന്നും എന്റെ ചൂടേറ്റ് നെഞ്ചോരം ചേർന്നുറങ്ങ്. ഹസ്ബി റബ്ബി കേട്ടെന്റെ പുന്നാരെ നീയുറങ്ങ്, എന്നും എന്റെ ചൂടേറ്റ് നെഞ്ചോരം ചേർന്നുറങ്ങ്.